ആ വേണ്ട വേണ്ട, ഞങ്ങൾ ഓൾറെഡി കൊടുത്തുക്കണു.
എന്റെ പൈസ കൊടുക്കട്ടെ എന്നാ.
ആ ആശാൻ പോവല്ലെന്നാ വീഡിയോ ആണ്.
വീഡിയോ എടുത്താൽ
ആ
വരിക.
ഇതാ ഒഴിഞ്ഞ പഴംപൊരി പാത്ര.
അതിൻ്റെ ഉള്ളിലുള്ള എടുത്തുന്ന്.
ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ടേ മുക്കാലായി ഉണ്ടാവും.
ഇതെത്രയാ? ഒരു കോഴിമുട്ട ഇട്ടാറാണ്
ചെറുതായിട്ടൊരു കനുള്ള പോലെ ഇവിടെ ഇതിൽ ഇതിൽ ഇതില് മിനിഞ്ഞാന്ന് തുടങ്ങിയിട്ടുള്ളായിരുന്നു. അപ്പൊ ഞാനത് വലിയ കാര്യമാക്കിയില്ല. നമ്മൾ ഈ രാവിലെ അതാ ഇവിടെ വന്നിട്ട് എക്സസൈസും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ചാട്ടോളത്ത് പോയിട്ട് ഒരു അര കിലോമീറ്റർ ചുറ്റളവാണ് അവിടെ. എങ്ങനെയായാലും ഒരു റൗണ്ട് അടിക്കും നിർത്താതെ. സ്വിമ്മിങ് കേട്ടാ, നീന്തലേ.
ചാട്ടം ചാട്ടെല്ലാം കുളത്തിന്റെ ഒരു പൊങ്ങുതടി വീണെടുക്കേണ്ട റിപ്പോർട്ട് ഉണ്ട് കേട്ടാ.
ആരതാ നാസറിനെ?
ആരാ ഒരു
അങ്ങനെ ആ ഒരു വേദന ഇവിടെ കണ്ടപ്പോൾ ഞാൻ ചാവക്കാട് ഹോസ്പിറ്റലിൽ പോയി. ചാവക്കാട് രാജ ഹോസ്പിറ്റല്. ആ അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇ സി ജി എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇ സി ജി എടുത്ത് കൊടുന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെറിയൊരു പ്രശ്നം ഉണ്ട് കേട്ടാന്ന് പറഞ്ഞ്, വേരിയേഷനിൽ എന്തോ കാണുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ അങ്ങേരോട് ചോദിച്ച് നമ്മൾ റെസ്റ്റ് ചെയ്യണോ അതോ പോണോ? അപ്പോൾ ആൾ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഒരു ടെസ്റ്റ് ഉണ്ട്, അതായത് ബ്ലഡ് ടെസ്റ്റാണ്, അതിന് എണ്ണൂറ് രൂപ വരും, ഒരു മണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്യണം റിസൾട്ടിന്. അപ്പോൾ അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും പറയാമെന്ന് പറഞ്ഞു, ഹാർട്ട് പരമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ. അങ്ങനെ അവിടെ ഒരു മണിക്കൂർ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഈ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ സ്വന്തം ഭാര്യ ഉണ്ടായിരുന്നു, എൻ്റെ അനിയനുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ പറയുന്ന പോലെ സാധാരണ നമ്മൾ കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതൊക്കെ ഈ നെഞ്ചുവേദന വരുമ്പോൾ ഒന്നെങ്കിൽ നന്നായി വിയർക്കുമല്ലോ, അല്ലെങ്കിൽ നല്ല പെയിൻ ഉണ്ടാവുമല്ലോ. നമുക്ക് അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവിടെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ ഇരുന്നു. പക്ഷെ ഇതൊക്കെ ആയിരുന്നെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു സംഭവം എന്നും ഇങ്ങനെ കേൾക്കല്ലേ. ഇപ്പം എൻ്റെ അടുത്ത് ഇപ്പം അടുത്ത് എൻ്റെ ഒരു വീടിൻ്റെ അടുത്ത് തന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ, അവന് ഇതുപോലെ ജോലി സ്ഥലത്ത് വെച്ച് കുഴഞ്ഞു വീണ് മരിച്ചാണ്. പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല അവനക്ക്. അപ്പം നമ്മളൊരു നിമിഷം അവിടെ ഇരുന്നിട്ട് നമ്മുടെ കുട്ടികളെ സ്വാഭാവികമായിട്ട് ആലോചിച്ച് പോയി, ഏയ് ഇനി എങ്ങനെ അവരെ കാര്യങ്ങൾ, ഏയ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട് വരുമ്പോഴാണ് നമ്മൾ കൂടുതലായിട്ടും നമ്മുടെ നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്നവരെ നമ്മൾ കൂടുതൽ അവരെക്കുറിച്ച് ചിന്തിക്കുക, മനസ്സിലാക്കുക.
അപ്പോൾ എല്ലാവരും ആ ഞാൻ പറയാൻ മറന്നു, അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ നെഞ്ചുവേദന എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഭയമാണ്. അപ്പോൾ പരമാവധി എല്ലാവരും ഭക്ഷണമൊക്കെ കൺട്രോൾ ചെയ്യുക, പിന്നെ നന്നായിട്ട് എക്സസൈസ് ചെയ്യുക, വർക്കൗട്ട് പറ്റാവുന്ന രീതിയിൽ. എക്സസൈസ് തന്നെ ആയിട്ട് നിൽക്കാൻ നിൽക്കണ്ട, അങ്ങനെ വെച്ച് പണിക്ക് പോകാൻ പറ്റില്ല, അടുപ്പ് പുകയില്ല, അടുപ്പ് പുകഞ്ഞില്ലെങ്കിൽ മക്കള് ചാടിക്കോടുന്നു. ഏ അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് ജീവിക്കുക, ഉള്ള കാലം സന്തോഷമായിട്ട്. ഏത് നമുക്ക് പറയാനുള്ളത് ആരോടായാലും പറയണോട്ടാ, പറയാതിരിക്കരുത്. ഏത് ഞാനിപ്പോൾ ഈ നെഞ്ഞുവേനയുടെ കാര്യം പറഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കടക്കുക എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് പാടില്ല. മറ്റൊരാൾക്ക് ഇഷ്ടമാവില്ല എന്ന് കരുതിയിട്ട് പറയാനുള്ള സത്യങ്ങൾ നമ്മൾ എവിടെയും പറയാതിരിക്കരുത്. ആ പറയാതിരിക്കുന്നത് വരാൻ പോകുന്ന തലമുറക്കും ഇപ്പോഴുള്ള ഈ ചെറിയ പിഞ്ചോമനകളൊക്കെ ഉണ്ടല്ലോ വളർന്നു വരുന്നവർ, അവരോടൊക്കെ നമ്മൾ കാണിക്കുന്ന ഏറ്റവും വലിയൊരു ദ്രോഹമാണ്. നമ്മളൊക്കെ എത്ര സന്തോഷമായിട്ട് ജീവിച്ചു ഇത്രയും കാലം ഇല്ലേ? ഇപ്പം എൻ്റെ ഒരു ഏജുള്ളവർ, എനിക്കൊരു മുപ്പത്തഞ്ച് കഴിഞ്ഞിട്ടുള്ളൊരു ഏജ്, അതുപോലെ എൻ്റെ സുഹൃത്ത് ഒരു നാൽപ്പത് വയസ്സ് ഇതാ അങ്ങനെയുള്ളവർ.
മുപ്പത്തഞ്ചാ.
പിന്നെ റാഫി അതവിടെ ഉണ്ട്, റാഫിക്ക് ഇപ്പോൾ ഒരു ഇരുപത്തൊമ്പത് വയസ്സ്, ഇതാ മറ്റേ സുഹൃത്തിനൊരു മുപ്പത്തി മൂന്ന്. അപ്പോൾ നമ്മളൊക്കെ ഒരു ടൈം വരെ ഇപ്പം അമ്പതായവരും അമ്പത്തഞ്ചായവരൊക്കെ ജീവിച്ചവരുണ്ടാവും.
എല്ലാവർക്കും പത്ത് വയസ്സ് വെച്ച് കുറച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വരുന്ന തലമുറ ഇല്ലേ, സംഭവം ആ പാട്ട് ഇപ്പോൾ ഇവിടെ ഏത് അവരെന്നെ ഇറക്കിയ പാട്ടാണ്, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ. അവർ പറയുന്നതൊക്കെ ഒന്ന്, ചെയ്യുന്നത് മറ്റൊന്നാണ്. അപ്പം എങ്ങനെ?